വിഷുവിനെ വരവേൽക്കാൻ ചേർത്തല തെക്കിൽ കണിവെള്ളരി വിളവെടുപ്പ് തുടങ്ങി. ചേർത്തല തെക്കിലെ കർഷകനായ വിനോദ് ആഞ്ചലിക്കാപ്പള്ളിയുടെ ഒരേക്കർ സ്ഥലത്തെ കണിവെള്ളരിയാണ് വിളവെടുത്തത്. വിഷുവിനെ വരവേൽക്കാൻ ചേർത്തല തെക്കിൽ കണിവെള്ളരി വിളവെടുപ്പ്. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കർഷകൻ വിനോദ് ആഞ്ചലിക്കാപ്പള്ളിയുടെ കണിവെള്ളരി കൃഷിയാണ് വിളവെടുത്തത്. കണിവെള്ളരിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ നിർവഹിച്ചു. ചേർത്തല തെക്ക് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ രമേശൻ, പഞ്ചായത്ത് അംഗം ബാബു എന്നിവർ പങ്കെടുത്തു. കണിവെള്ളരി കൂടാതെ ആറ് ഏക്കർ സ്ഥലത്ത് പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, കുക്കുംബർ, മത്തൻ, വിവിധ പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്തു വരുന്നുണ്ട്.
ചേർത്തല തെക്ക് പഞ്ചായത്തിലെ വിനോദ് ആഞ്ഞിലിക്കപ്പള്ളിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരിയായ ലത ചേച്ചിയുടെ പുരയിടത്തിലെ കണിവെള്ളരിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ വർഷവും എല്ലാ വീടുകളിലേക്കും, ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് പോലും കണിവെക്കുന്നതിനാവശ്യമായ വെള്ളരി ചേർത്തല സൗത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഏറിയ പങ്കും വിനോദിന്റെ നേതൃത്വത്തിലുള്ള കൃഷിക്കൂട്ടം തന്നെയാണ് ചെയ്യുന്നത്. വിനോദ് വ്യക്തിപരമായിട്ടും ആ കൃഷി ഏറ്റെടുത്ത് നടത്തി വിജയിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം കാലാനുസൃതമായ ഓരോ വിളകളും കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടെ ചേർത്തല സൗത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ യുവകർഷകരും അതുപോലെ തന്നെ കാർഷിക വൃത്തിയിൽ ഉപജീവനം കഴിയുന്നവരുമായ നിരവധി കർഷകർ ഈ മേഖലയിലുണ്ട്. അവരെല്ലാവരും തങ്ങൾക്ക് സാധ്യമായ ഇടങ്ങളിലെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ കഞ്ഞിക്കുഴിയിൽ നിന്നടക്കം യുവകർഷകനായ സുജിത്ത് അടക്കം ഈ ചേർത്തല സൗത്തിന്റെ മണ്ണിലേക്ക് വന്നുകൊണ്ട് അവിടെ ധാരാളം ഇപ്പോൾ കണിവെള്ളരി അടക്കം ധാരാളം കൃഷി ചെയ്ത് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാ കൃഷിക്ക് എല്ലാവിധ സപ്പോർട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് ആവശ്യമായ പ്രോത്സാഹനവും ആവശ്യമായ നിർദ്ദേശങ്ങളും ലഭിക്കുന്നുണ്ട്. മണ്ണിൽ പണിയെടുത്ത് അതിന്റെ വിളവെടുപ്പിലൂടെ ആത്മസന്തോഷം അനുഭവിക്കുന്ന കർഷകരാണ് നമ്മുടെ വിനോദും കൂട്ടുകാരും. അതുപോലെ ആ ഒരു ഉത്സാഹത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തവണത്തെ വിഷുവിന് കണിയൊരുക്കിയിരിക്കുന്നത്. ആ ഒരു വിളവെടുപ്പേറെ സന്തോഷത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.